ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ പച്ചമുളക് കൊണ്ടുണ്ടാക്കിയ അടിപൊളി മധുരച്ചാറാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകല്ലേ കേട്ടോ. കൂടെ കമൻറ്റും. അപ്പോൾ കമൻറ്റൊക്കെ നിങ്ങളെല്ലാവരും ഇടാറുണ്ടെന്നറിയാം. അതിൻ്റെ കൂടെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ ലൈക്ക് ചെയ്യാനല്ലേ പറഞ്ഞിട്ടുള്ളൂ, 1000 രൂപ തരാനൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പോൾ എൻ്റെ പൊന്നു മുത്തുമണികളെ ഒരു ലൈക്ക് ചെയ്യ്. നിങ്ങളെ ലൈക്കും സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ മുന്നോട്ട് പോകുള്ളൂ. അപ്പോൾ നമുക്കിന്ന് പച്ചമുളക് അച്ചാറിലേക്ക് വേണ്ടിയിട്ട് ഇതാ ഒരു 3 ശർക്കര എടുത്തിട്ട് അത് പാനിയാക്കി വെച്ചിട്ടുണ്ട്, ലയിപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ചീനച്ചട്ടി വെച്ചു, അതിലേക്ക് കടുകും ഉലുവയും ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കട്ടോ. അപ്പോൾ പച്ചമുളക് ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ട് വെള്ളത്തിലിട്ടൊന്ന് കഴുകി വെച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഉപ്പച്ചിയൊക്കെ പച്ചമുളക് വണ്ടിക്കാരുടെ അടുത്തുനിന്ന് തോനെ കണ്ടപ്പോൾ കൊടുക്കുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്തായാലും കേടന്ന് പോവും. അപ്പോൾ ഇങ്ങനെയൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ ഒരു അച്ചാറിട്ട് നോക്കി, അടിപൊളി ടേസ്റ്റാണേ. അപ്പോൾ ഇതാ നമ്മൾ ഉലുവയും കടുകും പൊട്ടിച്ചതിന് ശേഷം അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാൻ പൊടിച്ച് വെക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ഒരു പിടി വെളുത്തുള്ളിയും ഒരു പിടി ഇഞ്ചിയും ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കട്ടോ. അപ്പോൾ പനിയും ചുമയൊക്കെ ഉള്ള കാരണം വോയിസ് കൊടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. പിന്നെ വീഡിയോ ഇടാതിരിക്കുമ്പോൾ ഒരു മടി, എന്തോ ഒരു ഇതുപോലെ തോന്നുക. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് വീഡിയോ വോയിസൊക്കെ കൊടുത്തത് കേട്ടോ. അപ്പോൾ ഓരോ കൂട്ടുകാരൊക്കെ വീഡിയോ കാണുമ്പോഴും ലൈക്കും അവരെ കമൻറ്റൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് അതിലേക്ക് പിന്നെ നമ്മൾ പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കേ. നല്ല ഉണ്ട പക്രുകളായിരുന്നു കേട്ടോ ഈ പച്ചമുളക്. അപ്പം കുറച്ച് എരിവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം അതും ആ എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അങ്ങനെ ഇളക്കി കൊടുക്കേ. അപ്പോൾ അതൊരു 100-200 ഉണ്ടായിരിക്കും ഈ പച്ചമുളക് കേട്ടോ. ഒരു കവറ് പച്ചമുളക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഈ ഒരു അച്ചാറിട്ടതിന് ശേഷം ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇടും കേട്ടോ. അങ്ങനെ ഞാൻ പച്ചമുളക് കിട്ടുകയാണെങ്കിൽ ഇടാറുണ്ട്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ അച്ചാർ. പിന്നെ അതിന് ശേഷം അതിലേക്ക് ഇത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള നമ്മളെ പുളിവെള്ളമല്ലേ, അപ്പോൾ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക.
ആ പണ്ടത്തെ
ആദ്യം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പുളി ഇങ്ങോട്ട് ലയിപ്പിക്കാതെ എടുത്തിട്ട് അതിൻ്റെ തെളിയാണ് ഒഴിച്ച് കൊടുത്തത്. പിന്നെ ഇതിലേക്ക് ഇപ്പം തന്നെ ഞാൻ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ എനിക്കതിൻ്റെ ഭയങ്കര അലർജി കേട്ടോ. അതിൻ്റെ ആ മൂപ്പിക്കുന്ന ടൈമിൽ ഞാൻ തുമ്മി തുമ്മിങ്ങാണ്ടിരിക്കും. ഇപ്പോൾ ഫോൺ ഭയങ്കര ഇളക്കാവും കേട്ടോ. ഈ ഒറ്റ കൈ കൊണ്ട് വലത് കയ്യിൽ ഫോണും ഇടത് കൈ കൊണ്ട് അത് ഇളക്കണമൊക്കെ ചെയ്യുന്നത്. പിന്നെ ഞാൻ വലത് കൈ കൊണ്ട് എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ, കുക്കിങ് കാര്യങ്ങളും അങ്ങനെയൊക്കെ. അപ്പോൾ എനിക്ക് ഇടത് കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടാകുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഫോൺ ഭയങ്കര ഇളക്കം തോന്നാറുണ്ട്. അതാണ് കേട്ടോ. അപ്പോൾ ഇതാ അതിലേക്ക് ആവശ്യത്തിന് ഒരു 1.5 ടീസ്പൂണോളം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഈ മുളക് മേലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന രീതിയിലായിരിക്കണം കേട്ടോ.
പുളിഞ്ഞു വേണമെങ്കിൽ കറിയും
ഈ ഒരു അച്ചാർ ഞങ്ങളെ മലപ്പുറത്തേര് ഈ മുളകിൻ്റെ കൂടെ തന്നെ ഈത്തപ്പഴം ചെറുനാരങ്ങ ഇട്ടിട്ട് ഇങ്ങനെ അച്ചാറുണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിൽ ഈത്തപ്പഴം ഇല്ല ചെറുനാരങ്ങയില്ല കേട്ടോ. അപ്പോൾ ഞാൻ കിട്ടിയത് പച്ചമുളകാണ്. അപ്പോൾ അതുകൊണ്ട് അച്ചാറിട്ടു. അപ്പോൾ അതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള പുളിയില്ലേ, പുളിവെള്ളം അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യത്തിന് പുളിയും ആവശ്യത്തിനുള്ള എരിവും ആവശ്യത്തിനുള്ള മധുരവും ഈ അച്ചാറിൻ്റെ പ്രത്യേകത കേട്ടോ. അപ്പോൾ ഇതാ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ ഒന്ന് വറ്റിച്ചെടുത്തിട്ട് അതിലേക്ക് ഞാനൊരു തക്കാളിയുടെ ചെറുതായിട്ടുള്ളൊരു പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 2 പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ ഉലുവയും കടുകും പൊട്ടിച്ച് വെച്ചിട്ടില്ലേ, അതിൻ്റെ ആ പൊടിയും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതുവരെ നിങ്ങളെൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളൊക്കെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എന്നെ പോലുള്ളവരെ വീഡിയോ ഒക്കെ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന കുറേ എന്നെ പോലത്തെ കുറേ ചേച്ചിമാരുണ്ട്, താത്തമാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെ വീഡിയോസൊക്കെ നിങ്ങൾ കാണാം. എൻ്റെയൊക്കെ സബ് ചെയ്തവരൊക്കെ യൂട്യൂബ് ചാനലുള്ളവരൊക്കെ അവരെ വീഡിയോസൊക്കെ കാണുന്നവരാണ്. അപ്പോൾ എല്ലാവരും പരസ്പരം സബൊക്കെ ചെയ്ത് ലൈക്കൊക്കെ ചെയ്ത് കമൻറ്റൊക്കെ ചെയ്തിട്ട് മുന്നോട്ട് പോവുക. നമുക്കിങ്ങനെ ഒരു ചാനലിൽ നിന്ന് തന്നെ ഒരുപാട് അങ്ങനെ ഒരു കൂട്ട് ആയപ്പോൾ ഒരുപാട് ഫ്രണ്ട്സുകളെ കിട്ടിയിട്ടുണ്ട്. അതന്നെ വലിയ സന്തോഷം. അപ്പോൾ ഇതാ നമ്മളുടെ ഈ മുളകിലേക്ക് ഒഴിച്ച് കൊടുത്തുള്ള പുളിവെള്ളവും ഈ ശർക്കരപ്പാനിയും എല്ലാം ഒന്നും കണ്ട് തിക്കായിട്ട് വരണം കേട്ടോ. അപ്പോൾ മുളകും വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഈ അച്ചാർ അടിപൊളി മണം, അടിപൊളി ടേസ്റ്റും അടിപൊളി രുചിയൊക്കെയാണ്. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളുടെ ചിക്കൻ ബിരിയാണിൻ്റെ കൂടെയും ബീഫ് ബിരിയാണിൻ്റെ കൂടെയും അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ, ലൈക്ക് ചെയ്യണ, കമൻറ്റ് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you for watching. അസ്സലാമു അലൈക്കും.